ഹലോ, അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇല്ല.
അപ്പൊ ഇത് പൂരം കഴിഞ്ഞ പിറ്റേന്ന് കാലത്ത് ഇപ്പൊ അഞ്ചര മണിയാണ്. അപ്പൊ നമ്മൾ ഇന്നാണ് കുതിര ഇറക്കം, പൂരം കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ. അപ്പൊ ഇപ്പൊ നമ്മുടെ അഞ്ചരക്ക് നമ്മുടെ കാവശ്ശേരി ദേശത്തിന്റെ വെടിക്കെട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇല്ല.
പൊട്ടിക്കോ പൊട്ടിക്കോ. അയ്യേ, ഇല്ല ഇല്ല, പൊട്ടും പൊട്ടും.
അവര് കൊണ്ടുപോയി, അവരുടെ പകുതി
കഴനി.
കഴിഞ്ഞ കൊണ്ടുപോയി കൊണ്ടുപോയി.
അങ്ങനെ പുലർച്ചെയുള്ള വെടിക്കെട്ട് ഇതോടുകൂടെ ഇവിടെ തീർന്നിരിക്കുകയാണ്. നമ്മൾ ആരും തന്നെ രാത്രി ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. രാത്രി മുഴുവൻ ഒരു പന്ത്രണ്ട് മണി തുടങ്ങി നമ്മുടെ ഇവിടെ വെടിക്കെട്ട് തന്നെയാണ്. അങ്ങനെ മൂന്ന് ദേശത്തിൻ്റെയും കഴിഞ്ഞ് വരുമ്പോഴേക്കും ഈ സമയമാവും. അത് കാരണം ആരും ഉറങ്ങില്ല.
വാവളിയാപുരം, പഴനി, കാവശ്ശേരി.
വീട്ടിലിരുന്നാലും ശരി, പറമ്പിൽ പോയാലും ശരി.
ഉച്ചയിതും അങ്ങനെ തന്നെയാണ്, പുലർച്ചെ മുതൽ അങ്ങനെ തന്നെയാണ്. ഒന്നരക്ക് പൊട്ടി വാവളിയാപുരം, കഴനീന്റെ മൂന്ന് മണിക്ക് പൊട്ടി, ഇപ്പൊ അഞ്ചരക്ക് കാവശ്ശേരി ദേശത്തിന്റെ പൊട്ടി. അപ്പൊ ഇനി കഴിഞ്ഞു, ഇനി കുതിര ഇറക്കം. അതെ നോക്കി വേട്ടാ. പിന്നെ ആ പുണ്യസ പേപ്പർ എടുത്തിട്ട്
ആ പേപ്പർ എടുത്തിട്ട് വാ, പേപ്പർ എടുത്ത് വാ.
കേറ് കേറ്.
ഇനി കിടക്കണ്ട.
അയ്യേ, എന്ത് കിടക്കണം?
ആ ഇനിയിപ്പൊ കട്ടൻ ചായയും കുടിച്ച്
ഇനി കടയിൽ കൊടുക്കണമെന്നില്ല.
എനിക്കണ്ട.
മെല്ലെ കയറും.
ആ
പൊന്നൂസ് പോയി പേപ്പർ എടുക്ക.
അതിനെ നോക്കി വേണേ എന്നെ കിടന്നു മാട്ടായിരുന്നു.
നിൽക്കുന്നു.
ജീവാ, ജീവനോട്
രണ്ട് പേപ്പറോ?
അത് സപ്ലിമെന്റ് ആണത്. എന്താണത്? വിഷു സ്പെഷ്യൽ
അത് സൺഡേക്കല്ലേ?
ജീ ഉറങ്ങിയാ?
സൺഡേക്കല്ല, വിഷു സ്പെഷ്യലാണ്.
പതിനൊന്ന് അമ്പോ
പൂരത്തിന്റെ രണ്ടു ദിവസമായിട്ട് പൂരത്തിന്റെ സപ്ലിമെന്റാണ്.
അച്ചാച്ചൻ വന്നിട്ട് പോയി.
അച്ഛൻ നീ അല്ലാണ്ട് പേപ്പർ വായിക്കില്ല അല്ലേ?
ഇങ്ങനത്തെ.
എൻ്റെ കുട്ടിക്കാലത്തെ പൂരെന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ല കേട്ടോ. ഞങ്ങളൊന്നും വീട്ടിലുണ്ടാവാറില്ല. അന്ന് സദ്യയൊക്കെ കഴിയുമ്പോഴേക്ക് തന്നെ രാത്രിയാവും. കാരണം മംഗലത്തുനിന്ന് മോനേട്ടൻ, അവരുടെ അമ്മ, പിന്നെ അച്ഛൻ്റെ അമ്മായി, അവരുടെ മക്കൾ, അവരുടെ മക്കൾ, പിന്നെ അമ്മയുടെ അവിടെ നിന്ന് കുറേ പേര്, അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവാറുണ്ട്. അമ്മ അവിടെ ഒരു കല്യാണത്തിനുള്ള സദ്യ തന്നെ അവിടെ ഒരുക്കും.
അങ്ങനെ നേരമൊക്കെ കുറച്ച് വെളുത്തു. ഞങ്ങൾ കട്ടൻ ചായയൊക്കെ കുടിച്ചിരുന്നു. ഇതാ മോനേട്ടനെ കുളിപ്പിച്ചിട്ട് ഇവിടെ കൊണ്ട് നിർത്തി. ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഇവിടെ വന്നാൽ പിന്നെയാണ് കേട്ടോ മോനേട്ടൻ ബാത്റൂമിൽ കുളിക്കണത്. അല്ലെങ്കിൽ നമുക്ക് അവിടെ ചെയറിൽ ഇരുത്തിയിട്ടൊക്കെയാണ് കുളിപ്പിക്കണത്. അപ്പം ഞാനിതാ മോനേട്ടൻ്റെ തല തുടയ്ക്കാനായിട്ട് ഞാൻ തിണ്ടിൽ കയറി നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ വന്നാൽ പിന്നെയാണ് ബാത്റൂമിലൊക്കെ കുളിക്കണത്. അപ്പോൾ ആൾക്ക് ഇങ്ങനെയൊക്കെ നിന്ന് തുടയ്ക്കണം എന്നൊരാഗ്രഹം. ഇതുവരെ ചെയറിലിരുന്നിട്ടാണല്ലോ കുളിപ്പിച്ചതൊക്കെ. അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് കാലത്ത് ടിഫിനൊക്കെ കഴിഞ്ഞ് ഇരിക്കുമ്പോഴേക്ക് അച്ഛനിത് ആലത്തൂർ പോയിട്ട് വന്നു. അച്ഛൻ ഒരു തവണ പോയിട്ട് കുതിരയിറക്കമൊക്കെ കണ്ട് അലുവയും പൊരിയൊക്കെ മേടിച്ചിട്ട് വന്നു. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ആലത്തൂർ പോയിട്ടാണ് ഇപ്പോൾ ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നത്. ഇന്ന് നല്ല തിരക്കുള്ള ദിവസമാണ്, എല്ലാവിടെയും തിരക്കായിരിക്കും. കുറേ സമയം എൻ്റെ അച്ഛൻ പോയിട്ട് ഇപ്പോഴാണ് വന്നത്. പിന്നെ ഇവിടെ നോൺ വെജ് വെക്കണമെങ്കിൽ സാധാരണ ഞങ്ങൾ വന്നാൽ മാത്രമേ വെക്കാറുള്ളൂ. പിന്നെ ഇപ്പോൾ മോനേട്ടന് വയ്യാണ്ടൊക്കെ ഞങ്ങളായ പിന്നെ ഇവിടെ ഒരു കറിയും അവർ അങ്ങനെ വെക്കണില്ല. എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അങ്ങനെ കഴിക്കണ്. ഞങ്ങൾ വന്നാൽ മാത്രമേ ഇവിടെ ആകെ ആഘോഷിക്കാറുള്ളൂ. എല്ലാവർക്കും അച്ഛനും അമ്മയും ഉണ്ടാവും. പക്ഷേ ഇവിടെ ഇച്ചിരി എൻ്റെ അച്ഛനും അമ്മയ്ക്ക് പറഞ്ഞാൽ എന്നോട് കുറച്ചധികം സ്നേഹമാണ്. അതിൽ കുറേ പേർക്ക് കുശുമ്പുണ്ട്. ഇത്ര നല്ല അച്ഛനും അമ്മേനെയും കിട്ടിയില്ലേ, എങ്ങനെ സ്നേഹിക്കണ അച്ഛനും അമ്മേനെയും കിട്ടിയില്ലേ എന്ന് പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ കണ്ണ് പെട്ടതാണെന്ന് തോന്നുന്നു ഞങ്ങൾക്ക് എങ്ങനെ വയ്യാണ്ടായതും ഇത്രത്തോളമൊക്കെ ഞങ്ങളുടെ സന്തോഷം കുറേ രണ്ട് മൂന്ന് മാസമൊക്കെ നിന്നതൊക്കെ. പക്ഷേ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ ഇന്നത്തെ പൂരത്തിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിച്ചു. പിന്നെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ചിക്കൻ കറി വെക്കണത് പൊന്നൂസാണ്. ഫസ്റ്റ് അമ്മ അടുപ്പൊക്കെ കത്തിച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ചിക്കനൊക്കെ ഇട്ട് കൊടുത്തു. അവൾ അവിടെ ഗ്യാസിലാണെങ്കിൽ അവൾക്ക് പേടിയില്ല. ഇവിടെ വിറകടുപ്പായതുകൊണ്ടാണ് ആൾ ഒരു കിലോമീറ്റർ ദൂരെ പോയിരിക്കുന്നത്. അപ്പോൾ അന്നേ തുടങ്ങി ഞാൻ വെക്കും ഞാൻ വെക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന് രണ്ട് തവണ എൻ്റെ കൂടെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. ആദ്യമൊന്നും ഒന്നും ചെയ്യാൻ പറഞ്ഞ പൊന്നൂസ് കേൾക്കാറേ ഇല്ല. ഇപ്പം അച്ഛന് വയ്യാണ്ടായി പിന്നെ അവൾ തന്നെ ഓരോന്നും ചെയ്യാറുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കും, മുട്ടക്കറി ഉണ്ടാക്കി കൊടുക്കും, കോളിഫ്ലവർ കറി ഉണ്ടാക്കി കൊടുക്കും, ഒക്കെ ചെയ്യാറുണ്ട്. അത് എന്താ പറയുക അല്ലേ, അച്ഛനോടുള്ള സ്നേഹം കൊണ്ടാണ് ഇപ്പോൾ പൊന്നൂസ് അടുക്കളയിലേക്ക് കയറുന്നത്. അപ്പോൾ ഇന്നത്തെ ചിക്കൻ കറി ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞ് മൂപ്പര് ഏറ്റെടുത്തിട്ടുണ്ട്. ഒക്കെ ഇവിടെ കത്തിച്ച് മസാലയും ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്, വഴറ്റി കൊണ്ടിരിക്കുന്നുണ്ട്. നോക്കാം.
ഓ, എന്റെ ഡയലോഗ് അടിക്കാൻ പറ്റും.
മഴവിൽ കോടിയാലേ പാവാടയേകിടാം, പുന്നായ പൊന്നു കൊണ്ട് മൂടാം. മഴവിൽ കോടിയാലേ പാവാടയേകിടാം.
പൊന്നായ പൊന്നുകൊണ്ട് മൂടി മൂടി ഓമനിക്കാം. പാൽക്കനവിൽ നീരാടാം. കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്.
അപ്പോൾ വീട്ടിലിതുപോലെ ഫസ്റ്റ് പൊന്നൂസ് ചിക്കൻ കറി വയ്ക്കുമ്പോൾ ഇത്രയും ഉണ്ടായിരുന്നില്ല, കുറച്ച് ചിക്കനേ ഉണ്ടായിരുന്നുള്ളൂ. അത് വെക്കണ സമയത്ത് ഞാൻ പൊന്നൂസിനൊരു പാട്ട് പാടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാട്ടാണ് ഇപ്പോൾ പൊന്നൂസ് പാടിയത്. അങ്ങനെ പാട്ട് ഒരുവിധം ആകുമ്പോഴേക്കും എന്താ കറിയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു ചുമ ഇലയും കൊണ്ടിരിക്കുന്നുണ്ട്.
തന്നെ പിടിക്കുന്നു. അത് വിട്ടാലല്ലേ വീഴും.
ഡെക്കറേഷനാണ് തോന്നുന്നുണ്ട്, എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ട്.
കറിവേപ്പിലകൾ അങ്ങനെ കണ്ടെടുത്ത് വെക്കും.
കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ കറി എങ്ങനെയുണ്ട് എന്നുള്ളത്. എന്തായാലും പൊന്നൂസിന് അങ്ങനെ കുക്കിങ്ങൊക്കെ ഇഷ്ടമാണ്. അത് ആദ്യം മടിച്ചാണെന്ന് മാത്രം ചെയ്യില്ലായിരുന്നു. ഇപ്പോഴൊക്കെ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് തന്നെ വലിയ കാര്യം. എനിക്കങ്ങനെയാണ്, എന്നെ രാവും പകലും എന്നെ അടുക്കളയിൽ കൊണ്ട് നിർത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഞാനിങ്ങനെ ഓരോ വിഭവങ്ങളുണ്ടാക്കും. അങ്ങനെ നമ്മുടെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ചിക്കൻ ചേർത്തിട്ടുള്ള ചോറാണ് നമ്മളിന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ പാലക്കാടിൻ്റെ സ്പെഷ്യൽ കുമ്പളങ്ങയും ചിക്കനും കറി വെച്ചിട്ടുണ്ട്. പിന്നെ സാലഡ് ഉണ്ട്, പിന്നെ പപ്പടം, പിന്നെ പൊന്നൂസിന് വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തത്, പിന്നെ പായസം. ഇന്നത്തെ പായസം എന്ന് പറയണത് അടപ്പായസമാണ്. മോനേട്ടന് വയ്യാണ്ടായതിന് ശേഷം നമ്മളിപ്പോൾ രണ്ട് മൂന്ന് മാസത്തിന് ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ചിക്കനും ബിരിയാണി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വെക്കണത്, പായസം അടക്കം. അപ്പോൾ കുറേ ദിവസം എൻ്റെ മകൾക്ക് എന്തെങ്കിലും നന്നായിട്ട് കൊടുത്തിട്ട്. അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ ഞായറാഴ്ചകളിലും അവൾക്ക് ചിക്കൻ അവൾക്ക് അതേ ഇത്തിരി ഇഷ്ടമുള്ളൂ. അപ്പോൾ നമ്മൾ ഞായറാഴ്ചകൾ എന്തായാലും വെക്കും. പിന്നെ കുറച്ച് അരി മേടിച്ച് വെച്ചാൽ ഒരു കൂട്ട് ചോറൊക്കെ അങ്ങനെ കൊടുക്കണതാണ്. ഇല്ല പറഞ്ഞാൽ അപ്പം നമ്മൾ ഇടയ്ക്ക് എന്തായാലും ഇവിടെ വീട്ടിൽ വരാറുണ്ട്. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മളിവിടെ വന്നിട്ടേ ഇരിക്കുള്ളൂ.
എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
കൊറോണ സമയത്ത് പോലും ഞാനും പൊന്നൂസും ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ആയിരുന്നു. ആകെ ഇതിപ്പോൾ ഈ ഒരു മൂന്ന് മാസമായിട്ടാണ് നമ്മൾ ഇവിടെ വീട്ടിലേക്ക് വരാൻ പറ്റാണ്ടേ ആയിട്ടുള്ളൂ. അതിൻ്റെ വിഷമം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല പൊന്നൂസിനും എനിക്കും. മോനേട്ടന് ആകെ ഇച്ചിരി പായസമേ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം മരുന്നൊക്കെ ഉള്ളത് കാരണം നമുക്ക് ഫുഡിലൊക്കെ കൺട്രോളുണ്ട്. ഓരോ ഇന്ന ഇന്ന ഫുഡുകളെ കഴിക്കാൻ പറ്റുള്ളൂ, ഇച്ചിരിയേ കഴിക്കാൻ പറ്റുള്ളൂ എന്നുണ്ട്. എന്തായാലും ഇന്ന് പിന്നെ പൂരമായിട്ട് ഒരു ശകലം പായസം കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്താ അല്ലേ ഒരു രസമുള്ളത്. പൊന്നൂസിനാണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ പായസത്തിനോട് ഒരു ഇഷ്ടവുമില്ല. പിന്നെ ഇത് അടയാണെങ്കിൽ ആൾ കുറച്ച് കഴിക്കും. വേറെ എന്ത് പായസം വെച്ചാലും ഒരു നിർബന്ധവുമില്ല. ഒരു എന്താ പറയുക, ഒരു രണ്ട് സ്പൂണ് മൂന്ന് സ്പൂണ് അത്രയൊക്കെ കഴിക്കുള്ളൂ.
മൂന്ന് മണിയില്ല
അല്ലാണ്ട് ഒരു ഗ്ലാസ്സൊന്നും കുടിക്കില്ല അവൾ. അവരൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞാനും അമ്മയും കഴിക്കാനിരുന്നു. അമ്മ പിന്നെ ചിക്കൻ കഴിക്കില്ല, അമ്മ വെജിറ്റേറിയനാണ്. അപ്പോൾ പിന്നെ ഇനി പൊന്നൂസിൻ്റെ ചിക്കൻ കറിനെ കുറിച്ച് അമ്മയൊന്നും പറയാനൊന്നുമില്ല.
അവിയല്, ഇന്നലത്തെ അവിയലാണ്. ഇന്നൊക്കെ എന്ത് ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇങ്ങനെയാണ് ഇന്ന ദിവസം ഇത് വെക്കുമ്പോൾ അവിയലും കഴിക്കും. അവിയല് കൂട്ടിയിട്ട് ബിരിയാണി കഴിക്കുക, അത് എന്താ സ്പെഷ്യൽ അല്ലേ? അമ്മ പിന്നെ ചിക്കൻ കഴിക്കില്ല. ഇത് തന്നെ ഇപ്പം കുറേ നാളായി ഇവിടെ ഇങ്ങനെ ഒരു നല്ലൊരു സദ്യയൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്ക് അവിടെ വയ്യാണ്ടായ പിന്നെ അച്ഛൻ വെക്കാറില്ല. ഞങ്ങൾ വന്നാൽ മാത്രമേ എന്തെങ്കിലും നന്നായിട്ട് ഇവിടെ വെക്കാൻ അയക്കുള്ളൂ എൻ്റെ അച്ഛൻ. അങ്ങനെയുള്ള അച്ഛനും അമ്മയാണ്. പിന്നെ ഞങ്ങളും അവിടെ അപ്പം ചിക്കനൊന്നും വെക്കാറില്ല. അപ്പോൾ
ഞാൻ എടുക്കാം.
ഒരു ഇത് തിന്നിട്ട് അത് തിന്നാൻ പറ്റും.
അതെ,
സ്വീറ്റ് ടൗണിലെ സ്വീറ്റ് ഇതൊക്കെ വലിയ കൂടെ പോയാലേ സ്വീറ്റ് കഴിച്ചിട്ട് ചാറ് കഴിക്കാം.
അതിൽ മുക്കണ്ടേ?
വളരെ നന്നായിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ഈ വർഷത്തെ പൂരം അവസാനിച്ചു കഴിഞ്ഞു. ഇനി പൂരം കഴിഞ്ഞെന്ന് പറയാൻ പറ്റില്ല, ഇനി നട തുറക്കല്, ആ ഇനി നട തുറക്കലും കൂടി ഉണ്ട്.
നടന്നൊക്കെ നടന്നോക്കലും കൂടി കഴിഞ്ഞാലേ അതിന്റെ സമാധാനമാണ്.
വ്യാഴാഴ്ചയാണ് പൂരം. അപ്പൊ നമുക്ക് ഇവിടെ നട തുറക്കല് വരുന്നത് ബുധനാഴ്ച. അന്നും നല്ല മേളവും കാര്യങ്ങളും ഈ പൂരത്തിന്റെ പകുതി ഉത്സവങ്ങളൊക്കെ ഉണ്ടാവും. ആന മാത്രം ഉണ്ടാവില്ല. ഇത്രയും ദിവസം അമ്മ അവിടെ ഇല്ല, അമ്മ ഏടത്തിന്റെ വീട്ടിലാണ്. അപ്പൊ അന്ന് ദിവസമാണ് ഇനി നമുക്ക് അമ്മനെ കാണാൻ പറ്റുള്ളൂ. അതാണ് ഇവിടുത്തെ ഐതിഹ്യം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാവശ്ശേരി പൂരത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ പകൽ വെടിക്കെട്ട് നടക്കുന്നത് കാവശ്ശേരി പൂരത്തിനാണ്. പകൽ വെടിക്കെട്ട് കേട്ടാ. അതായത് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ തുടങ്ങും. കാരണം ഇവിടെ മൂന്ന് ദേശങ്ങളാണ്, വാവുള്ളിയാപുരം, കഴനി, കാവശ്ശേരി. അങ്ങനെ മൂന്ന് ദേശത്തിന്റെയും വെടിക്കെട്ട്, പകൽ വെടിക്കെട്ട്. ഞങ്ങളതിനെ ഈടുവെടി എന്നാ പറയാ, ഈടുവെടി കാണാൻ പോവാന്നൊക്കെയാണ് പറയാ. അപ്പൊ ഒരു പന്ത്രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് വാവുള്ളിയാപുരത്തിന്റെ, അത് കഴിഞ്ഞ കഴനി, അത് കഴിഞ്ഞാൽ നമ്മുടെ കാവശ്ശേരി. ഇത് മൂന്നും കഴിയുമ്പോഴേക്കാണ് ഏകദേശം ഒരു മൂന്ന് മൂന്നര ആ ടൈം ആവും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ എഴുന്നള്ളത്ത്, പിന്നെ ഒരു ഏഴരയ്ക്ക് ഏഴര ഏഴ് മണി ആ ടൈമിൽ നമ്മുടെ വൈകിട്ടത്തെ വെടിക്കെട്ട്. പിന്നെ അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി ഫുള്ള് വെടിക്കെട്ടാണ്. രാത്രി ഇതുപോലെ ഒരു പന്ത്രണ്ട് മണി മുതൽ മൂന്ന് ദേശത്തിന്റെയും വാശിയേറിയ വെടിക്കെട്ടുണ്ടാവും. അപ്പൊ ഏറ്റവും കൂടുതൽ വെടിക്കെട്ട് ആഗ്രഹിക്കുന്നവര്, കാണണം എന്നുള്ളവര് കാവശ്ശേരി പൂരത്തിൽ തീർച്ചയായും പങ്കെടുക്കുക. ഒരിക്കലും നിരാശരാകേണ്ടി വരില്ല. ഓക്കെ, അപ്പൊ ഇന്നത്തെ ചെറിയ ഞങ്ങളുടെ ഞങ്ങൾക്ക് ഇപ്രാവശ്യം പുറത്തൊന്നും പോയി വീഡിയോ എടുക്കാനും ഒന്നിനും പറ്റിയിട്ടില്ല. നമ്മളെ വീട്ടിൽ തന്നെയാണ്. ഒന്നാം മോനേട്ടന് വയ്യാണ്ടിരിക്കുക, പിന്നെ അമ്മ മരിച്ചിട്ട് ഇത്രേ ആയിട്ടുള്ളൂ. അതൊക്കെ കാരണമാണ് നമ്മൾ പുറത്തൊന്നും പോവാത്തത്. അപ്പൊ ഇതെന്ത് പൂരത്തിന്റെ വീഡിയോ ഒന്നും ആരും പറയരുത്. ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയായത് കാരണമാണ് നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് വീഡിയോ ചെയ്തത്. ചെയ്യാതിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പൊ എന്താണെങ്കിലും ഞങ്ങളുടെ അമ്മ പരിക്കാട്ട് ഭഗവതി പറഞ്ഞാൽ വിളിച്ച വെളിപ്പുറത്തുള്ള ഭഗവതിയാണ്. അതിന് ഏറ്റവും വലിയ സത്യം ഉദാഹരണമാണ് ഞങ്ങൾ. അല്ലെങ്കിൽ ഞങ്ങളിപ്പോ ഈ രണ്ട് മൂന്ന് മാസം കൊണ്ട് ഞങ്ങൾ ഇവിടെ എത്തില്ലല്ലോ. മോനേട്ടന് ഇത്ര മാറുന്നോ അങ്ങനെ എങ്ങനെ പിടിച്ചിട്ടെങ്കിലും നമുക്ക് നടത്തിക്കൊണ്ടുവരാൻ പറ്റില്ല. അത് അമ്മന്റെ അനുഗ്രഹം തന്നെയാണ്, അതിലൊരു തർക്കവും ഇല്ല. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇത്ര സമയം ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് നന്ദി അറിയിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.